എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മുടെ മുമ്പിലുള്ള സിംഗിൾ ഓപ്ഷൻ ഇത്രയേ ഉള്ളൂ. എന്താണ്? മനുഷ്യരുടെ മുമ്പിൽ യേശുവിനെ നമ്മൾ ഏറ്റുപറയണം. വേറെ ഒരു ഓപ്ഷൻ തന്നിട്ടില്ല, ഒറ്റ ക്വസ്റ്റിനേ ഉള്ളൂ. മനുഷ്യർ, ഇപ്പം ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹവാസിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ നഗ്നനായി നിങ്ങളെന്നെ ഉടുപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാലും ബേസിക്കായിട്ട് what is that? മനുഷ്യരുടെ മുമ്പിൽ കർത്താവിനെ ഏറ്റുപറയണം. പക്ഷേ നിങ്ങളത് കൊടുക്കുമ്പോഴേ കർത്താവിനെ തന്നെയാണ് ഏറ്റുപറയേണ്ടത്. അല്ലാതെ സാരി കൊടുത്തു, ഷർട്ട് കൊടുത്തു, ഭക്ഷണം കൊടുത്തു പറയുമ്പോൾ നിങ്ങൾ കൊടുത്ത പോലെയാണ് ഇപ്പോൾ വന്നിരിക്കണത് പലപ്പോഴും. നിങ്ങൾക്ക് ആൾ കളിക്കാനും നിങ്ങൾ കരുണയുള്ള ആളാണെന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാനും അവരോടൊക്കെ ഇരുന്ന് നിങ്ങൾക്കൊരു അംഗീകാരം കിട്ടാൻ വേണ്ടി നിങ്ങളെ ക്രിസ്തുവിൻ്റെ മറു എന്താ ക്രിസ്തുവിൻ്റെ മൂടുപടം ചൂടിക്കൊണ്ട് നിങ്ങളുടെ മാനുഷികമായിട്ടുള്ള ആ ഒരു ശുശ്രൂഷ ചെയ്തെങ്കിൽ അത് ഏറ്റുപറച്ചിലല്ല, അത് നിങ്ങളെ ഏറ്റുപറച്ചിലാണ്. എന്നിട്ട് നിങ്ങളവരോട് പറയണം, ഞങ്ങൾ സഹോദര, ഞങ്ങൾ ഇത് നിങ്ങൾക്ക് തരണത് ക്രിസ്തുവിനെ നിങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയാണെന്ന് പറയണം. ക്രിസ്തുവിൻ്റെ നാമത്തിലാണ്. ക്രിസ്തു ഞങ്ങളോട് പറഞ്ഞു വിശക്കുന്ന ഭക്ഷണം കൊടുക്കണമെന്ന്. ക്രിസ്തു ഞങ്ങളോട് പറഞ്ഞു ദാഹിക്കുന്ന കുടിക്കാൻ കൊടുക്കണമെന്ന്. ക്രിസ്തു ഞങ്ങളോട് പറഞ്ഞു, എന്ത് പറഞ്ഞു? വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കണമെന്ന്. അത് പറഞ്ഞുകൊണ്ടാണ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അത് നിങ്ങളുടെ പേരിലായി പോകും. നിങ്ങൾക്ക് അങ്ങനെ എത്രയോ പേര് കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്, എന്തെല്ലാം കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്, എന്തെല്ലാം കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്. അതല്ല, ആ കൊടുക്കണമല്ല. നിങ്ങൾ ഒരു ഗ്ലാസ്, കർത്താവ് പറഞ്ഞത് സ്വർണ്ണക്കിരീടം കൊടുത്തില്ലെങ്കിലും ഒരു ഗ്ലാസ് പച്ചവെള്ളമാണ് കൊടുക്കണമെങ്കിലും. Take the word of God. ശ്രുതികട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah.
ആരാധന, ആരാധന.
യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ.
കർത്താവ്
മത്തായി പത്ത് നാൽപ്പത്തിരണ്ട്.
പത്തേ പത്ത് നാൽപ്പത്തിരണ്ട്
ഈ ചെറിയവിൽ ചെറിയവരിൽ ഒരുവന്
പറഞ്ഞോ. ഈ ചെറിയവരിൽ ഒരുവന്
ശിഷ്യന് എന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന്
ശിഷ്യൻ എന്ന നിലയിൽ
ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന്
പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ലെന്ന്
പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ലെന്ന്
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
ചിലപ്പോൾ കൊടുക്കാൻ പറ്റുന്ന ഒരു ഗ്ലാസ് പച്ചവെള്ളമായിരിക്കും, പക്ഷെ അത് കർത്താവിൻ്റെ നാമത്തിൽ കൊടുക്കണം.
കർത്താവിൻ്റെ നാമത്തിൽ കൊടുക്കുമ്പോഴാണ് ഈ കൃപയെല്ലാം ഇരിക്കുന്നത്. കർത്താവിൻ്റെ നാമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമ്മളിപ്പോൾ എന്ത് ചെയ്താലും കർത്താവിൻ്റെ നാമം, കാര്യം യേശുവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തി കഴിയുമ്പോഴാണ് ആ നാമത്തിലടങ്ങിയിരിക്കുന്ന കൃപ നമ്മളിലേക്ക് ഡൗൺലോഡാകണത്. അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. മഹത്വം ഇരിക്കണം ഇതിനകത്ത്. ഇതെല്ലാം ടെക്നിക്കലാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തി, ആ ഒരു ഫോർമുല കണ്ട നാല് ഇരുപത് വായിച്ച്, നാല് ഇരുപത് റോമ ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ.
നാല് ഇരുപത്.
ലൂക്കാ നാല് ഇരുപത്. ആ
ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്
ആ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ
അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു.
വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു.
അപ്പൊ വിശ്വാസത്തിൻ്റെ പ്രവൃത്തികളിലൊക്കെ ശക്തി പ്രാപിക്കുന്നത് എങ്ങനെയാണ്? ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടാണ്. അപ്പം നേരത്തെ പറഞ്ഞില്ലേ, ശക്തി പ്രാപിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കൊറിന്ത്യസ് ഒന്ന് ഒന്ന് പത്രോസ് നാല് പതിനൊന്ന് എന്താ പറയണത്? ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ശക്തി ലഭിച്ചവനെ പോലെ ശുശ്രൂഷിക്കട്ടെ. ദൈവത്തിൽ നിന്ന് ശക്തി ലഭിക്കണത് എങ്ങനെയാണ്? ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിൻ്റെ നാമത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ്. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ.
വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകിച്ചുയർത്തണമേ.
അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ദൈവത്തെ മഹത്വ ദൈവത്തെ നാമത്തെ മഹത്വപ്പെടുത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റു പറയുക തന്നെ അർത്ഥം. മഹത്വപ്പെടുത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മഹത്വപ്പെടുത്തുന്നു, മഹത്വപ്പെടുന്നു, മഹത്വം മഹത്വം സ്തോത്രം സ്തോത്രം എന്നൊക്കെ പറഞ്ഞ് വിറത്ത് തല്ലി പിടിച്ചുകൊണ്ട് വിറവാദം പിടിക്കണമല്ല. മഹത്വപ്പെടുത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ നാമത്തിൻ്റെ ആ ദൈവത്തിൻ്റെ നാമത്തിലെ ആ വിഷയം നമ്മൾ ദൈവസ്നേഹത്തോടെ ചെയ്യണം. ദൈവത്തിൻ്റെ മഹത്വത്തിന് എല്ലാം നാമത്തിൻ്റെ യേശുവിൻ്റെ. ഇപ്പം തന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഭൂമിയിൽ കർത്താവ് കുറേ വിഷമം അനുഭവിച്ച ആളാണ്. ഭൂമിയിൽ വെച്ചാണ് കർത്താവ് പത്ത് ദിവസം ഭൂമിയിൽ വെച്ചാണ് കർത്താവിനെ തള്ളിപ്പറഞ്ഞത്. ഭൂമിയിൽ വെച്ചാണ് പീലാത്തോസ് കൊല്ലാൻ വേണ്ടി കർത്താവിൻ്റെ എന്നെ കൈ കഴുകി വിട്ടത്. ഈ ഭൂമിയിൽ വെച്ച് തന്നെയാണ് യൂദാസ് മുത്തിക്കൊണ്ട് കർത്താവിനെ ഒറ്റിക്കൊടുത്തത്. അവ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം, ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഉറ്റവർ ഒറ്റിക്കൊടുക്കുന്ന സ്ഥലമാണ് ഭൂമി ഈശോയ്ക്ക്. ഈശോയെ സംബന്ധിച്ചിടത്തോളം ഭൂമി തൻ്റെ പ്രാണപ്രിയ ശിഷ്യൻ തന്നെ കണ്ടില്ലെന്ന് അറിഞ്ഞില്ലെന്ന് പറയുന്ന കൈയൊഴിയുന്ന സ്ഥലമാണ് ഭൂമി. ഈശോയെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിലുള്ള ജീവിതാനുഭവം എന്ന് പറയണത് സ്വന്തം പ്രാണപ്രിയനായ ശിഷ്യൻ തന്നെ മുത്തിക്കൊണ്ട് കൊല്ലാൻ വേണ്ടി ഒറ്റിക്കൊടുക്കുന്ന ഭൂമി. പക്ഷേ ഭൂമിയെക്കുറിച്ച് കർത്താവ് പറയണത് ഇത് യൂദാസിൻ്റെ ഭൂമിയാണ്, യൂദാസ് ഒറ്റിക്കൊടുത്ത ഭൂമിയാണ്, ഇത് പത്രോസ് കൈയൊഴിഞ്ഞ കൈ കൈയൊഴിഞ്ഞ ഭൂമിയാണ്, ഇത് പീലാത്തോസ് കൈ കഴുകിയ ഭൂമിയാണ് എന്നല്ല കർത്താവ് പറഞ്ഞത്. ഈ ഭൂമി പിതാവേ ഭൂമിയിൽ അങ്ങയെ മഹത്വപ്പെടുത്തേണ്ട ഇടമാണെന്ന്. ഈ പത്രോസിലൂടെ പിലാത്തോസിലൂടെ അതുപോലെ യൂദാസിലൂടെ കിട്ടിയ ദുരനുഭവങ്ങളിലൂടെ അത് നിൻ്റെ നാമത്തിൽ നിന്നുള്ള സ്നേഹത്താൽ ഞാൻ സ്വീകരിച്ചപ്പോൾ പിതാവേ ഭൂമിയിൽ അതുവഴി ഞാനങ്ങയെ മഹത്വപ്പെടുത്തി, ആകയാൽ അങ്ങേ പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ. അതാണ് യോഹന്നാന്റെ സുവിശേഷം പതിനേഴ് നാലിൽ പറയണത്. ഓരോ അനുഭവങ്ങളും ഉടമ്പടി എടുക്കുന്നവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ ദുഃഖാനുഭവം ദുരിതാനുഭവങ്ങളും ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള, നിത്യത ആഗ്രഹിക്കാനുള്ള, ആർജിക്കാനുള്ള അഭിഷേകമായിട്ടും ദൈവത്തിൻ്റെ അവസരമായിട്ടും കാണണം. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. hallelujah, hallelujah. യേശുവേ, ഞങ്ങൾക്കുണ്ടാകുന്ന തിക്താനുഭവങ്ങളെല്ലാം യേശുവേ നിന്നെ മഹത്വപ്പെടുത്താനുള്ള വലിയ അവസരങ്ങളാണെന്ന് തിരിച്ചറിയുവാൻ
യേശുവേ സ്തുതി. ഹല്ലേലൂയ,
ഇതെല്ലാം അവസരങ്ങളാണെന്ന് ഈശോ പറയണത്.
ഈ ആരാധന വഴി.
എല്ലാം അവസരങ്ങളാണ്. എന്തിനുള്ള അവസരം? ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള അവസരം. ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള അവസരമാണ് നമ്മുടെ ദുഃഖാനുഭവങ്ങൾ, ദുരിതാനുഭവങ്ങൾ, പ്രതികൂലമായ സാഹചര്യങ്ങളെല്ലാം ഈശോ ചെയ്ത പോലെ. അതുകൊണ്ടാണ് വീണ്ടും ഈശോ പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം അവസരങ്ങളാണെന്ന്. ഈ മനുഷ്യൻ്റെ വില ഇപ്പോൾ ഇരുപത്തൊന്ന് പതിമൂന്ന് എടുത്തേ ലൂക്കാൻ്റെ സുവിശേഷം. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
ലൂക്ക ഇരുപത്തൊന്ന് പതിമൂന്ന്.
ലൂക്ക ഇരുപത്തൊന്ന് പതിമൂന്ന്.
നിങ്ങൾക്ക് ഇത് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും.
Praise the Lord. ഏതൊക്കെയാണ് നിങ്ങൾക്ക് ഏതെന്ന് ഇതെന്ന് പറഞ്ഞ ഏതാണ്?
ഇവയ്ക്കെല്ലാം മുമ്പ് അവർ നിങ്ങളെ പിടികൂടുകയും പീഡി
ആ ഇത് ഈശോയെ കാണിച്ചതുപോലെ എന്താണ് ഇതൊക്കെ? ഇതെല്ലാം മുമ്പ് അവർ നിങ്ങളെ പിടികൂടുകയും ആ പിടിപ്പിക്കുകയും
പീഡിപ്പിക്കുകയും ചെയ്യും. അവരുടെ സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും.
അവിടെ സിനഗോഗുകളില്ലേ, കാരാഗൃഹങ്ങളില്ലേ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാം.
എൻ്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുമ്പിൽ മുമ്പിൽ അവർ നിങ്ങളെ കൊണ്ടുചെല്ലും.
എൻ്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെയും ദശാധിപതികളുടെയും മുമ്പിൽ അവർ നിങ്ങളെ കൊണ്ട് കൊണ്ടുപോകാം. ആ
നിങ്ങൾക്ക് ഇത് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും.
അപ്പോൾ എല്ലാ സഹന സാഹചര്യങ്ങളും സാക്ഷ്യത്തിനുള്ള അവസരമായിരിക്കും. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസം വളരുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ജീവിത നിവ നിയോഗങ്ങൾ നിവൃത്തിയാക്കാനുള്ള ദൈവികമായ അവസരമായിട്ടാണ് ദൈവം നൽകുന്നുള്ള തിരിച്ചറിവാണ് ഉടമ്പടി നൽകുന്നത്. കൈയടിച്ചുകൊണ്ട് കർത്താവിനെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah. യേശുവേ, ജീവിതത്തിന്റെ പ്രതിസന്ധി കാലഘട്ടങ്ങളില്, ക്ലേശ അവസരങ്ങളില് നിന്റെ നാമത്തെ മഹത്വപ്പെടുത്താനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
ഹാലലൂയ.
എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥ നന്ദി. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥ നന്ദി.
ഈ ഇതുപോലെ സഹനത്തിൻ്റെ സാഹചര്യങ്ങൾ കടന്നു പോകുമ്പോൾ എങ്ങനെയാണ് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സാക്ഷിയാകണതെന്ന് നോക്കിയാൽ ഈ ആഴ്ചത്തെ മറ്റൊരു സാക്ഷിയോട് നിഷയുടെ സാക്ഷ്യം, തൃശ്ശൂരിൽ നിന്ന് നിഷയുടെ സാക്ഷ്യങ്ങൾ എനിക്ക് വളരെ ഹൃദ്യമായിട്ട് തോന്നിയ സാക്ഷ്യമാണ്. നിഷയ്ക്ക് മക്കളില്ല, രണ്ട് മക്കൾ അബോർട്ടായി പോയി. അപ്പോഴത് നമ്മൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, കർത്താവ് എനിക്ക് ഗുജറാത്തിൽ പോകണം അത്യാവശ്യമായിട്ട്. അപ്പം ഞാൻ ഗുജറാത്തിൽ പോണ മുമ്പ് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ, നോക്കിയേ ഈ ആൾക്കാരൊക്കെ ഈശോയോട് സംസാരിക്കുന്ന രീതി കണ്ടില്ലേ? ഈശോ ഞാൻ ഗുജറാത്ത്, എനിക്ക് ഗുജറാത്തിൽ അത്യാവശ്യമായിട്ട് പോകണം, പക്ഷേ ഞാൻ ഗുജറാത്തിൽ പോണ മുമ്പ് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ എനിക്ക് ഗുജറാത്തിൽ പോകാൻ പറ്റത്തില്ല, അത് നിൻ്റെ ഇഷ്ടം, എന്താ വെച്ചാൽ നീ ചെയ്യും. അപ്പോഴേ എന്നാ പക്ഷേ ഗുജറാത്തിൽ പോണവരെ പ്രഗ്നൻ്റ് ആയില്ല, പോയി തിരിച്ചു വന്നപ്പോൾ പ്രഗ്നൻ്റായി. ഈശോ പറഞ്ഞു, അവൾ പറഞ്ഞു അവളുടെ ടൈമിൽ ഈശോ വിഷയം സെറ്റ് ചെയ്യും. ഏ ഈശോ നിങ്ങളെ അനുഭവി നിങ്ങളൊന്ന് അനുഭവിച്ച് അടുത്ത് നിന്നാണ്ടല്ലോ ഈ ആളാരാണെന്നറിയാം. പിന്നെ അപ്പനും വേണ്ട ഈ അമ്മനും വേണ്ടെന്ന് പറഞ്ഞ പോലെ ആവും. അത്രയും അത്രയും ലവബിളാണ്, അത്രയും ലവബിളാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ആൾ അന്ത്യം വരെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് നേരിട്ട് ഇപ്പം ദൈവത്തെ ദൈവാനുഭവമുള്ളവർ സാധാരണ മനുഷ്യരിലെ ദൈവിക സ്പിരിച്വാലിറ്റിയിൽ അവർ വർത്തിക്കുന്നത് കണ്ടില്ലേ? അപ്പം നേരിട്ട് അവളുടെ ജീവിത പ്രശ്നങ്ങൾ നേരെ ഈശോയുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ, എന്നിട്ട് അവൾക്ക് പറ്റുന്ന രീതിയിൽ ഈശോ കൊണ്ടുവന്നു. അപ്പം എന്നിട്ട് അവൾ പറയും, ഈശോ നിന്നെ എനിക്ക് നിനക്ക് എന്നെ നേരത്തെ അറിയാം, ഓപ്പറേഷൻ പറ്റത്തില്ല, എനിക്ക് പേടിയാണ്. അതൊരു രസമാണ് ആ സാക്ഷി, എനിക്ക് പേടിയാണ്, കാര്യം എനിക്കൊരു സൂചി കൊണ്ട് കുത്തണ പോലും എനിക്ക് ഞാൻ കിടന്ന് കാറും, അപ്പോൾ ഓപ്പറേഷൻ ഇല്ലാതാക്കി തരുമെന്ന് പറയും. അല്ല, അപ്പം നമ്മൾക്ക് എനിക്കത് ആ സാക്ഷ്യത്തെ മനസ്സിലായത് എന്താ അറിയാമോ? ഓപ്പറേഷൻ മോശമാണെന്നല്ല ഞാൻ മനസ്സിലായത്, നമ്മൾ പറയുന്ന നമ്മളുടെ ആ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ദൈവം വിഷയം സെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ദൈവം നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ. അവസാനം ഇവളെ ഒരു ദിവസം ഇവളുടെ അമ്മ ഒരു സ്വപ്നം കാണും. Kreupasanam മാതാവ് പ്രസവം എടുക്കുന്നു, എടുത്തിട്ട് കുഞ്ഞിനെ ഇവൾക്ക് കൊടുക്കുന്നു. അപ്പോൾ അമ്മ ഇവളോട് പറയും, എടി നിനക്ക് വേദന ഒന്നും ഉണ്ടാകത്തില്ല, Kreupasanam amma തന്നെ വന്ന് തിയേറ്ററിൽ വന്ന് കുഞ്ഞിനെ എടുത്ത് നിനക്ക് തരണം, ഞാൻ സ്വപ്നം കണ്ടെന്ന് പറയും. എന്നിട്ട് അത് അത് ഇരുപത്തിരണ്ടാം തീയതിയാണെന്ന് പറയും. അവിടെയാണ് പ്രശ്നം. സ്വപ്നം ആർക്കും കാണാം, പക്ഷേ ഈ അമ്മ പറഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി തന്നെ ഇവളെ പ്രസവിക്കും. ശ്രുതികട്ടെ ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ ആരാധന.
Praise the Lord. അതായത് ഈ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാം നോക്കിയേ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള ഇമോഷണലായിട്ടുള്ള എല്ലാ സിറ്റുവേഷനെയും ഉടമ്പടി കവർ ചെയ്യുകയാണ്. ഇരുപത്തിരണ്ടാം തീയതിയാണെന്ന് അമ്മയോട് പറഞ്ഞു കൊടുത്തു, അവളുടെ അമ്മയോട് പറഞ്ഞു കൊടുത്ത്, അവളുടെ അമ്മ അവളോട് പറഞ്ഞു ഇരുപത്തിരണ്ടാം തീയതിയാണെന്ന് നീ പ്രസവിക്കുകയെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്, വേദന തോന്നത്തുമില്ലെന്ന് പറയും. അവളെ സാധാരണ ഓപ്പറേഷൻ അല്ലാതെ പ്രസവിച്ചിട്ട് പോലും വേദന തോന്നില്ല, ഒരു സൂചിക്കുത്ത് പോലും തോന്നിയില്ല. അതിന് അഭിഷേകമുണ്ട് പ്രത്യേക ദൈവത്തിൻ്റെ കയ്യിൽ. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? നിങ്ങൾ ഓപ്പറേഷൻ അല്ലാതെ താനെ സ്വാഭാവികമായിട്ട് പ്രസവിച്ച ആൾക്കാർക്കറിയാമല്ലോ, നാൽപ്പത്തഞ്ച് യൂണിറ്റാ മറ്റേയാണ്, ആ നാൽപ്പത്തഞ്ച് അസ്ഥികൾ ഒരുമിച്ച് ഒടിയണ അത്രയും വേദനയുള്ള കേസാണ് പ്രസവ വേദന. ഇതൊക്കെ ഫീൽ ചെയ്യാത്ത രീതിയിൽ നീ അഗ്നിയിലൂടെ നടക്കും, അഗ്നി നിന്നെ വിഴുങ്ങത്തില്ല, നീ സമുദ്രത്തിലൂടെ നടക്കും, സമുദ്രം നിന്നെ മുക്കത്തില്ലെന്ന് പറയുന്ന ഒരു അഭിഷേകമുണ്ട്. അത് അവർക്ക് കൊടുത്തിരിക്കുന്നു. ശ്രുതികട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന.
എരിതീയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല. എരിതീയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല. വീഴുന്നത് തീയിലല്ല, എൻ്റെ യേശുവിൻ കരങ്ങളിലാ. വീഴുന്നത് തീയിലല്ല, എൻ്റെ യേശുവിൻ കരങ്ങളിലാ.
Praise the Lord. അതിനെന്താ ഇവളെ ഈ അഭിഷേകം കിട്ടാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അവളുടെ കയ്യിരിപ്പ് കൊണ്ടാണ്. അവളോട് ഇവള് തിയേറ്ററിലോട്ട് ഇവളെ കുന്തിക്കൊണ്ട് പോയപ്പോൾ തന്നെ ഇവളോട് നേരത്തെ ഡോക്ടർ പറഞ്ഞ് ഈ കാശുരൂപം കൊന്തിയൊന്നും എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ്. അവൾ മിണ്ടിയില്ല. ഡോക്ടർ അങ്ങോട്ടേക്ക് എടുത്ത് കഴിഞ്ഞപ്പോൾ സൂത്രത്തിൽ അവൾ കാശുരൂപം കയ്യിലെടുത്ത് പിടിച്ചു. എന്നിട്ട് ഈ പ്രസവത്തിൻ്റെ സമയത്ത് മുഴുവൻ ഉടമ്പടി കാശുരൂപം ഇങ്ങനെ മുറുക്കി പിടിച്ചിരിക്കുകയാണ്. അതിനിടക്ക് ആ നല്ല സമയമായപ്പോൾ കാശുരൂപം കയ്യിൽ നിന്ന് പോയി, ഓപ്പറേഷൻ തിയേറ്ററിൽ താഴെ വീണ്. അപ്പോൾ ഡോക്ടർ ഇവിടെ ചൂടായി, ഇതെന്താ കാണിക്കരുത്, നേരത്തെ പറഞ്ഞ ഇതൊന്നും എടുക്കാൻ പറ്റില്ലെന്ന്. ഡോക്ടർ ഇങ്ങനെ എടുത്തോ ഇങ്ങോട്ട് എടുത്തോ ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുത്തതെന്ന് പറയും. അവസാനം ഇവൾ നിലവിളി കൂട്ടിയപ്പോൾ കാശുരൂപം എടുത്ത് കയ്യിൽ കൊടുത്തു. കാശിനെ കൈ പിടിച്ച സമയത്ത് ഇവൾ പ്രസവിക്കുകയും ചെയ്തു.
നിങ്ങളാ സാക്ഷി കേൾക്കണം ശരിക്കും പറഞ്ഞാലേ. അതായത് സീരിയസ് ആയിട്ട്, അവൾ സീരിയസ് ആയിട്ടാണ്, ഡോക്ടറിൻ്റെ വാക്ക് പോലും കേൾക്കാതെ സീരിയസ് ആയിട്ടാണ് മദറിനെ ഹോൾഡ് ചെയ്യണത്. ഇങ്ങനെ ഹോൾഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ദൈവം ആരാണെന്നറിയും. അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയിൽ ദൈവം അറിയിക്കുന്ന അവരെ. ശ്രുതികട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മരിയൻ ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
അപ്പൊ കാശുരൂപം ഹോൾഡ് ചെയ്യണതും ഒരു സാക്ഷ്യമാണ് ശരിക്കും. അല്ല ഡോക്ടർ പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണേ എവിടെയെങ്കിലും മാറ്റി വെക്കത്തില്ല. അങ്ങനെയാണ് അമ്പത് ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ അങ്ങനെ ചെയ്യത്തുള്ളൂ. ഈ പത്ത് ശതമാനമാണ് എപ്പോഴും ഹാട്രിക് അടിക്കണത്. വിശ്വാസത്തെ വിശ്വാസമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്, കോംപ്രമൈസ്, ഒത്തുതീർപ്പില്ലാത്തത്. ആരോടും ഒത്തുതീർപ്പില്ല, അവർ അവരുടെ ദൈവവും വേറെ ഒന്നും അവരെ സത്യമായിട്ട് അവർ കരുതണില്ല. ഉടമ്പടി വർക്ക് ചെയ്യണത് അങ്ങനെയാണ്. എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഉടായ്പാണ് ദൈവത്തെ അറിയാൻ പറ്റും. അപ്പം നിങ്ങളുടെ കാര്യം ഉടായ്പായിട്ട് മാറും. ഈ ദിവസങ്ങളിലുള്ള വേറൊരു സാക്ഷ്യം എനിക്കിഷ്ടപ്പെട്ടത് ജസ്റ്റിൻ്റെ സാക്ഷ്യമാണ്. കടപ്പക്കര, കൊല്ലം കടപ്പക്കര ജസ്റ്റിൻ്റെ സാക്ഷ്യം. അതായത് മുപ്പത് വർഷമായിട്ട്, മൂന്ന് വർഷമായിട്ട് അദ്ദേഹം വീടില്ല. അദ്ദേഹം വീട് കിട്ടി ഉടമ്പടി, അതല്ല പ്രശ്നം. അയാൾക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. വൈഫിന് കൂടെ കൂടെ അബോർഷൻ സംഭവിക്കുന്നുണ്ട്. രണ്ടാമത്തെ കുഞ്ഞിന് അബോർഷനാണ്. മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യം അബോർഷൻ സംഭവിച്ചു. അപ്പോൾ അതിനുശേഷം അതേപോലെ ഉടമ്പടി എടുക്കും. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് അയാൾ പറയണത്, ഈ ജീവൻ്റെ തന്തു പൊക്കിളല്ലേ, അതുകൊണ്ട് ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് അവൾ പ്രഗ്നൻ്റ് ആയപ്പോൾ അവളുടെ പൊക്കിളിൽ കൊണ്ടുവന്ന് ഞാൻ ഉടമ്പടി തൈലം പുരട്ടി. അത് സാക്ഷ്യമാണത്. അത് ഭർത്താവിൻ്റെ സാക്ഷ്യമാണ്. ഭാര്യയുടെ പൊക്കിൾ കൊടിയിൽ ഉടമ്പടി തൈലം പുരട്ടും.
ഉടമ്പടി തൈലം പുരട്ടി കഴിഞ്ഞാൽ പിന്നെ അബോർഷനില്ല, തീർന്നു. അത് ചെയ്തു. അമ്മ ആ വിഷയം ഏറ്റെടുത്തു. കാര്യം നമ്മളത് അമ്മയ്ക്ക് ഏൽപ്പിച്ചല്ല. പക്ഷെ പുരട്ടുമ്പോഴൊക്കെ നിങ്ങൾക്കറിയാം, നിങ്ങളിങ്ങനെ വെളിച്ചെണ്ണ തേച്ച് കുളിക്കാൻ പോണ പോലെ പുരട്ടരുത്. അതതിൻ്റെ ആക്ടിവേഷൻ പ്രിൻസിപ്പിളുണ്ട്. വിശ്വപ്രമാണം ചൊല്ലിയിട്ട് ദൈവത്തെ സ്നേഹിക്കണമെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വിശ്വസിക്കണമെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വളരെ ശ്രദ്ധിച്ചാണ് ആ വിഷയം ചെയ്യണത്. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, പിന്നെ ഡോക്ടർ പറഞ്ഞ് എട്ടാം മാസം ഡോക്ടർ പറഞ്ഞ് ആയിരത്തി ഒരുന്നൂറ് ഗ്രാമേ ഉള്ളൂ, ഇൻക്യുബേറ്ററിൽ നേരത്തെ ഓപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് ഇൻക്യുബേറ്ററിൽ വെക്കേണ്ടി വരുമെന്ന് പറഞ്ഞ്. ഭയങ്കര ഒന്നൊന്നര രണ്ട് ലക്ഷം രൂപയാവും ഇൻക്യുബേറ്ററിൽ വെച്ച് കൊച്ചിനെ വളർത്തി കഴിഞ്ഞാലേ വെയിറ്റ് വെപ്പിച്ചെടുത്താൽ. അപ്പോൾ ഇവൻ പറയും, അതൊന്നുമില്ല ഡോക്ടറെ, കൊച്ചിന് ആ സമയമാകുമ്പോൾ വെയിറ്റ് വെക്കുള്ളൂ. എൻ്റെ മനസ്സിലെന്തായിരിക്കണത്, അമ്മ അതിന് വെയിറ്റ് വെപ്പിച്ചുള്ളൂ എന്നാണ്. പിന്നെ ഒരാഴ്ച കൊണ്ട് രണ്ടാ രണ്ടായി രണ്ട് എണ്ണൂറായി പെട്ടെന്ന് പ്രസവിച്ചു. ആ കറക്റ്റ് പത്ത് മാസമായപ്പോൾ ആൾ പ്രസവിച്ചു, നല്ല ഉഗ്രൻ കുഞ്ഞ്. അതായത് ഇത് ഈ വിശ്വാസയാത്രയാണിത്, ഒരപ്പൻ്റെ വിശ്വാസയാത്രയാണ്. സ്വന്തം ജീവിത പങ്കാളിയുമായിട്ട് കുഞ്ഞുങ്ങളുമായിട്ടുള്ള അപ്പൻ്റെ. ഇതൊക്കെ ചെറുപ്പക്കാരാണെന്ന് മനസ്സിലാക്കണം. ചെറുപ്പക്കാരൊക്കെ ഇന്ന് എത്ര എത്രയോ സുന്ദരമായ രീതിയിലാണ് അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളിലെ വിശ്വാസത്തെ ഉടമ്പടി വഴി ആപ്ലിക്കേറ്റ് ചെയ്യണത്. നമ്മളെ ഞെട്ടിച്ച് കളയും. അതുകൊണ്ട് ഞാനീ പറഞ്ഞ സാക്ഷ്യങ്ങളെല്ലാം നോക്കുക, ഇതെല്ലാം ഒരു സാധാരണ മനുഷ്യരുടെ സാക്ഷ്യങ്ങളാണ്. സാധാരണ മനുഷ്യരെ എത്ര വിശ്വാസത്തോടു കൂടിയാണ് ഉടമ്പടിയെ ആക്ടിവേറ്റ് ചെയ്യണത്, ദൈവം അവരോട് സത്യസന്ധമായിട്ട് ഇൻട്രാക്ട് ചെയ്യണത്. അതിന് ഇവൻ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇവന് ഈ പൊക്കിൾക്കൊടിയിലൊക്കെ കൊണ്ടുപോയി ഈ ഉടമ്പടി ഈ തൈലം പൂശുമ്പോഴേ ദൈവം അത് ഏറ്റെടുക്കാൻ കാരണമുണ്ട്. അവൻ ഇവിടെ പറഞ്ഞിരിക്കണ കാര്യം, ഇന്നലെ പറഞ്ഞ കാര്യം, ഞാൻ ഈ പത്രം കൊടുക്കുമ്പോഴല്ലോ ഞാൻ നോക്കും ഈ പത്രം ആർക്കാണ് കിട്ടണത്. എനിക്കൊരു നിർബന്ധമുണ്ട്, കർത്താവിനെ അറിയാത്തവരാണോ എന്ന് അറിയണം. അറിയാത്തവരാണെങ്കിൽ മാത്രമേ ഞാൻ കൊടുക്കത്തുള്ളൂ എന്നാണ്. അതാണ് വിഷയം. കർത്താവിനെ അറിയാത്തവരാണെന്ന് ഞാൻ ഉറപ്പ് വരുത്തിയിട്ടാണ് ഈ പത്രം പ്രാർത്ഥിച്ച് കൊടുക്കണത്. അവർ കർത്താവിനെ അറിയാൻ വേണ്ടി. ഇങ്ങനെയുള്ളവർ ദൈവം അറിയാതിരിക്കുമോ? ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.